ഒരു ദിവസം ലോക പ്രശസ്ത ചിത്രകാരനായ ജോൺ പിക്കാസോ തിരക്കിട്ട് ഒരു വഴിയിലൂടെ ഒരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. പെട്ടെന്ന് ജോൺ പിക്കാസോയുടെ അടുത്തേക്ക് ഒരു സ്ത്രീ വന്നുകൊണ്ട് പറഞ്ഞു, ഏ ജോൺ പിക്കാസോ, ഞാൻ നിങ്ങളുടെ വലിയൊരു ആരാധികയാണ്. നിങ്ങളുടെ ചിത്രങ്ങളൊക്കെ കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. വളരെ മനോഹരമായ ചിത്രങ്ങളാണ് നിങ്ങളുടേത്. അപ്പോൾ അവിടുന്ന് ആ സ്ത്രീ ജോൺ പിക്കാസോയോട് ആവശ്യപ്പെടുകയുണ്ടായി, നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു ചിത്രം ഇപ്പോൾ വരച്ചു തരണം. അപ്പോൾ ജോൺ പിക്കാസോ പറഞ്ഞു, എനിക്കിപ്പോൾ സമയമില്ല, വളരെ അർജന്റായിട്ട് എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, അതിനുള്ള ഒരു സാഹചര്യത്തിലല്ല ഞാനിപ്പോൾ ഉള്ളത് എന്ന് ജോൺ പിക്കാസോ ആ സ്ത്രീയോട് പറഞ്ഞപ്പോൾ ആ സ്ത്രീ കൂട്ടാക്കിയില്ല. ആ സ്ത്രീ വാശി പിടിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, എനിക്ക് നിങ്ങൾ ഒരു ചിത്രം വരച്ചു തന്നിട്ടേ ഇപ്പോൾ പോകാവൂ എന്ന് വാശി പിടിച്ചപ്പോൾ ജോൺ പിക്കാസോക്ക് മറ്റൊരു വഴിയില്ലാതെയായി. അദ്ദേഹം തൻ്റെ പോക്കറ്റിലുണ്ടായ ഒരു പേനയെടുത്ത് ഒരു മിനിറ്റ് കൊണ്ട് ഒരു ചിത്രം വരച്ചിട്ട് ആ സ്ത്രീയുടെ കയ്യിൽ കൊടുത്തു. സ്ത്രീ അതുമായി വീട്ടിലേക്ക് പോയി. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം സ്ത്രീക്ക് ഒരു ചിന്തയുണ്ടായി. അഥവാ ഒരു മിനിറ്റ് കൊണ്ട് ജോൺ പിക്കാസോ വരച്ച ആ ചിത്രം ലേലത്തിൽ വെച്ചാൽ അല്ലെങ്കിൽ വിൽക്കാൻ വെച്ചാൽ എത്ര പൈസ കിട്ടും എന്നുള്ള ഒരു കൗതുകത്തിന് വേണ്ടി ആ സ്ത്രീ ടൗണിലേക്ക് കൊണ്ടുപോയിട്ട് അത് ലേലത്തിൽ വെച്ചു. സത്യം പറയട്ടെ, ആ ഒരു ചിത്രം ഒരു മിനിറ്റ് കൊണ്ട് വരച്ച ആ ചിത്രം വിറ്റുപോയത് 2 ലക്ഷം രൂപക്കായിരുന്നു. ഇത് ആ സ്ത്രീയെ വളരെ അത്ഭുതപ്പെടുത്തി. വീണ്ടും വീട്ടിലേക്ക് വന്നുകൊണ്ട് ആ സ്ത്രീ ചിന്തിക്കുകയാണ്, എനിക്കും ഒരു ചിത്രകാരിയാവണം, എന്നിട്ട് ഇതുപോലെയുള്ള ചിത്രങ്ങൾ വരച്ചുകൊണ്ട് ലേലത്തിൽ വിറ്റുകൊണ്ട് ഒരുപാട് പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരു ചിന്തയുണ്ടായി. പിന്നീട് ഒരു ദിവസം ജോൺ പിക്കാസോയെ വീണ്ടും ഈ സ്ത്രീ കണ്ടുമുട്ടി. അവിടുന്ന് സ്ത്രീ വീണ്ടും പറഞ്ഞു, അതെ, നിങ്ങൾ ഒരു മിനിറ്റ് കൊണ്ട് വരച്ചു തന്ന ആ ചിത്രത്തിന് എനിക്ക് വില കിട്ടിയത് 2 ലക്ഷം രൂപയായിരുന്നു. നിങ്ങൾ എന്നെയും ചിത്രം വരക്കാൻ പഠിപ്പിക്കണം, എനിക്കും പെട്ടെന്ന് തന്നെ വലിയ ചിത്രകാരിയായിട്ട് ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ട് വിറ്റിട്ട് എനിക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കണം എന്ന് ആ സ്ത്രീ ജോൺ പിക്കാസോയോട് പറഞ്ഞപ്പോൾ ജോൺ പിക്കാസോയ്ക്ക് ദേഷ്യം വന്നു. ജോൺ പിക്കാസോ അവിടുന്ന് ആ സ്ത്രീയോട് പറയുകയുണ്ടായി, അതെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ വരച്ച ആ ചിത്രം എൻ്റെ 30 വർഷത്തെ പരിശ്രമമാണ്. അല്ലാതെ 3 മിനിറ്റിലെയോ അല്ലെങ്കിൽ ഒരു മിനിറ്റിലെയോ 3 മാസത്തെയോ 3 വർഷത്തെയോ പരിശ്രമമല്ല. ഒരാൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് കഠിന പരിശ്രമങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഏത് കാര്യവും നേടാൻ കഴിയൂ. നമ്മളിൽ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം വളരെ പെട്ടെന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മിൽ പലരും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു കാലത്തും നിങ്ങൾക്ക് പരിശ്രമമില്ലാതെ നേടിയ ഒരു സാധനം വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ശരിയായ സമയത്തിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. മറ്റൊരു വീഡിയോയുമായി സ്റ്റോറി ഹബിൽ വീണ്ടും കാണാം.